നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. യുകെ മലയാളിയും ഹാർലോ പ്രിൻസ് അലക്സാണ്ട്ര ഹോസ്പിറ്റലിൽ നഴ്സുമായ അരുൺ എൻ കെയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നലെ വൈകുന്നേരത്തോടെ യുവാവിന്റെ സഹപാഠികളുടെ നഴ്സിംഗ് ഗ്രൂപ്പ് വഴിയാണ് വിവരം പുറത്തറിയുന്നത്. കോട്ടയം സ്വദേശിയായ യുവാവ് ഒരു വർഷത്തിലേറെയായി യുകെയിലെത്തിയിട്ട്. നിലവിൽ ലണ്ടനിലെ പ്രിൻസ് അലക്സാണ്ട്ര ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി നോക്കി വരികയാണ്. ഏതാനും മാസം മുൻപാണ് ഭാര്യയും യുകെ ജീവിതത്തിലേക്ക് എത്തുന്നത്. ദമ്പതികൾക്ക് രണ്ട് കൊച്ചുകുട്ടികളാണുള്ളത്. ഇപ്പോൾ യുവാവ് ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലേക്ക് തന്നെയാണ് മൃതദേഹം മാറ്റിയിരിക്കുന്നത്. വിവരമറിഞ്ഞ് അസ്വസ്ഥയായ ഭാര്യയെയും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അസ്ലഫ് യൂണിയനിൽപ്പെടുന്ന ട്രെയിൻ ഡ്രൈവർമാരുടെ പണിമുടക്ക് ശനിയാഴ്ച ലണ്ടൻ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിലെ സേവനങ്ങളെ കാര്യമായി തടസ്സപ്പെടുത്തും. ഏപ്രിൽ 20-ന് 24 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന വ്യാവസായിക നടപടിയുടെ ഫലമായി ഏകദേശം മുക്കാൽ ഭാഗം സർവീസുകളും വെട്ടിക്കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലണ്ടൻ, യോർക്ക്, എഡിൻബർഗ് എന്നിവിടങ്ങളിൽ ഇന്റർസിറ്റി ട്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്ന ലണ്ടൻ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയും ഡ്രൈവർമാരും തമ്മിലുള്ള വ്യവസ്ഥകൾ സംബന്ധിച്ച തർക്കത്തിന്റെ ഭാഗമാണ് വാരാന്ത്യത്തിൽ അധിക സമയ നിരോധനത്തോടൊപ്പമുള്ള പണിമുടക്ക്. അസ്ലഫിന്റെ ജനറൽ സെക്രട്ടറി മിക്ക് വേലൻ കമ്പനിയുടെ നടപടികളിൽ നിരാശ പ്രകടിപ്പിച്ചു. കമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്റർ ഓഫ്കോമിൽ നിന്നുള്ള പുതിയ ഡേറ്റയുടെ വിശകലനത്തിൽ യുകെയിൽ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സ്വന്തമായി മൊബൈലുള്ള സാഹചര്യം ക്രമാതീതമായി ഉയരുകയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കിടയിൽ മൊബൈൽ ഫോൺ നിരോധനം നടപ്പിലാക്കാൻ യുകെ ആലോചിക്കുന്നു. കുട്ടികൾക്കിടയിൽ സ്മാർട്ട് ഫോൺ ഉപയോഗം ഉയരുകയും കൂടാതെ 13 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ പകുതിയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമാണ് എന്നുള്ളതും ആശങ്ക ഉയർത്തുന്ന അവസരത്തിലാണ് മൊബൈൽ നിരോധനം യുകെ പരിഗണിക്കുന്നത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും യുകെയും ഇന്ത്യയും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. കരാർ യാഥാർത്ഥ്യമായാൽ ഇരു രാജ്യങ്ങളും ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിപണിയാണ് ലഭിക്കാൻ പോകുന്നത്. ചർച്ചകൾ തുടരാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിലവിൽ ലണ്ടനിലെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പല വിഷയങ്ങളിലും ഒത്തുതീർപ്പുണ്ടാക്കിയെടുത്ത് കരാറിന് അന്തിമ രൂപം നൽകാൻ ഇതുവരെ ആയിട്ടില്ല. സെയിൻസ്ബറീസിൽ നിന്ന് 30 പെൻസിന്റെ ഷോപ്പിംഗ് ബാഗുകൾ പണം നൽകാതെ എടുത്തു എന്ന കുറ്റത്തിന് കഴിഞ്ഞ 20 വർഷമായി ജോലി ചെയ്തിരുന്ന ജീവനക്കാരനെ സെയിൻസ്ബറീസ് പിരിച്ചുവിട്ട തീരുമാനം ശരിവെച്ച് എംപ്ലോയ്മെന്റ് ട്രിബ്യൂണൽ. തന്റെ വീട്ടിലെത്തിയ അതിഥികൾക്കായി ഭക്ഷണപദാർത്ഥങ്ങൾ, തലയണ, ബെഡിംഗ് എന്നിവ ഉൾപ്പെടെ 30 പൗണ്ട് വില വരുന്ന സാധനങ്ങൾ ഫ്രഞ്ച് വംശജനായ ജീവനക്കാരൻ വാങ്ങിയിരുന്നു. ഇതിട്ടുകൊണ്ടു പോകാനാണ് ബാഗുകൾ എടുത്തത്. സെൽഫ് ചെക്കൗട്ടിൽ ഇയാൾ മനഃപൂർവ്വം തിരഞ്ഞെടുത്തത് സീറോ ബാഗ് ഓപ്ഷൻ ആയിരുന്നുവെന്ന് അധികൃതർ കണ്ടെത്തി. എത്രയും സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിടാനൊരു ബാഗ് ആവശ്യമായി വരുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നിട്ടും മനഃപൂർവ്വമായിരുന്നു അയാൾ സീറോ ബാഗ് ഓപ്ഷൻ തിരഞ്ഞെടുത്തത് എന്നാണ് അധികൃതർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സൂപ്പർ മാർക്കറ്റിന് ഇയാളെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും സൂപ്പർ മാർക്കറ്റ് പറഞ്ഞിരുന്നു. കോടതിക്ക് മുൻപാകെ ലഭിച്ച തെളിവുകളെല്ലാം പരിശോധിച്ചതിൽ പിരിച്ചുവിട്ടത് അന്യായമായിട്ടാണെന്ന് കരുതാൻ നിർവാഹമില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും പിരിച്ചുവിടലിനെ അനുകൂലിക്കുകയും ചെയ്തു. കേരള അപ്ഡേറ്റ്. കനത്ത ചൂടിനിടെ ആശ്വാസമായി സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. അടുത്ത 3 ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയും മിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 14 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 3 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam Channel Facebook page follow ചെയ്യുക.